വരൂ. എന്ത് പറ്റി മുഖത്തൊരു
ഒരു മൂഡില്ല സാർ.
മൂടില്ലേ? കാഷ്യർ, പ്രൊഡ്യൂസറോട് പറഞ്ഞ കുട്ടിക്കൊരു അയ്യായിരം രൂപ കൊടുക്കൂ. ഇപ്പൊ ശരിയായില്ലേ?
ഇപ്പൊ ഭയങ്കര സന്തോഷായി.
ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ. അടുത്ത സീൻ വരുമ്പോൾ വിളിക്കാം. Okay okay.
Sir, producer വരുന്നു, പ്രൊഡ്യൂസർ വരുന്നു.
ഹലോ ഹലോ, ആ ദുബായ് രാമുവാണ് വിളിക്കുന്നത്. ആ പൈസ അയക്കാത്ത എന്നാന്ന് പടത്തിന്റെ റൂട്ട് തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ കുഴപ്പമില്ല, ശരിയായിട്ടുണ്ട്. Okay okay okay. ആ ഓ എല്ലാം റെഡിയാണ്. പണി തുടങ്ങിയില്ലേ?
പണി തുടങ്ങിയെന്ന്.
പണി തുടങ്ങും, പണി തുടങ്ങും. ഇതൊക്കെ ദുബായിലാണെങ്കിൽ ഇപ്പൊ പണിയും കഴിഞ്ഞ് ക്യാമറ കൈ വെച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പോയെ.
പുള്ളിക്കാരൻ എന്താ ഈ പണിയൊന്നും ക്യാമറ കടി വെക്കുന്ന കാര്യമൊക്കെ പറയുന്നത്?
അതായത് ദുബായിൽ മൈക്കാട് പണിയായിരുന്നു.
ആ
അതെ, ചട്ടി കഴുകി വെക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
പണി തുടങ്ങും, പണി തുടങ്ങും.
അല്ല അല്ല, എന്തോ പണി തുടങ്ങിയാലും സാറേ വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് നമുക്ക് ഷൂട്ട് തീർക്കണം കേട്ടോ.
പണി തുടങ്ങാം, പണി തുടങ്ങാം. ആ, അതെന്താ പ്രശ്നം? എന്താ?
ഇവിടെ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യമുണ്ടെന്ന്, ഭയങ്കര ശല്യമാ.
ഓഹോ,
ആരാ
സാമൂഹ്യ വിരുദ്ധം വരും.
എവിടെ ചെന്നാലും ഇങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ടല്ലോ.
സാമൂഹ്യ വിരുദ്ധനോ? ആ, സാമൂഹ്യ വിരുദ്ധം വരും.
ആക്ഷൻ.
സമ്മതിക്കൂല, സമ്മതിക്കൂല. ഷൂട്ടിങ് ഞങ്ങളെ സമ്മതിക്കൂല. ഷൂട്ടിങ് ഞങ്ങൾ
Cut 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 cut. എടോ, ഈ സമരത്തിന്റെ സീൻ ഇവിടെ വെച്ചാണോ എടുക്കുന്നത്?
ഏ
സമരത്തിന്റെ സീൻ വേറെ ലൊക്കേഷനിൽ വെച്ചല്ലേ എടുക്കുന്നത്?
സാറേ, ഇത്
ഈ സമരക്കാരെയൊക്കെ എന്തിനാണ് ഇപ്പൊ ഈ ഇപ്പൊ ഈ ലൊക്കേഷൻ സെറ്റ് ചെയ്തത്? എന്തിനാണ് ഈ സീനില്?
സാറേ, ഇത് ഈ സീനിനകത്തുള്ള സമരക്കാരല്ല, യഥാർത്ഥ സമരക്കാരാ സാറേ.
പിന്നെ ഏ ആരടു?
ഞാൻ ഞാൻ പറഞ്ഞു,
ഇവിടെ വെച്ച് ഷൂട്ടിങ് ഞങ്ങളെ സമ്മതിക്കത്തില്ല.
ആ എന്താ കാര്യം? എന്താ
ഈ ഫാക്ടറി പണിതേക്കുന്നത് ഞങ്ങളുടെ ചോര നീരും കൊണ്ടാണ്.
അപ്പൊ സിമെന്റും കമ്പിയൊന്നും ഉപയോഗിച്ചില്ലേ? ഏ പിന്നെ?
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്, ഒരു ഉപമയാണ്.
അയ്യോ, ഒബാമയ്ക്ക് മലയാളം അറിയോ? ഒബാമ ഇങ്ങനെയൊക്കെ സംസാരിക്കോ?
ഇതല്ലെന്ന് ഉദാഹരണം ഒബാമ പറഞ്ഞല്ല, ഉദാഹരണം പറഞ്ഞാണ്.
ഏതല്ലെന്ന്
ഞങ്ങളുടെ ചോര നീരും കഷ്ടപ്പാടും കൊണ്ടാണ് ഈ ഫാക്ടറി ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്.
എന്ന് താൻ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഇത് ഞങ്ങളുടെ പ്രൊഡ്യൂസർ കാശ് കൊടുത്തു, നിങ്ങളുടെ മുതലാളിക്ക്, കമ്പനി മുതലാളിക്ക് കാശ് കൊടുത്തിട്ടാണ് ചെയ്തത്.
അതൊക്കെ നിങ്ങളുടെ അടവ്. ഇതൊന്നും നടക്കത്തില്ല. ഞങ്ങൾ പാവപ്പെട്ട കുറച്ച് തൊഴിലാളികളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ സിനിമ ഷൂട്ടിംഗ് സമ്മതിക്കത്തില്ല.
ഡോ, മര്യാദയ്ക്ക് ഈ ഷൂട്ടിങ്ങിന് തടസ്സപ്പെടുത്താതെ മാറി നിന്നോണം കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ആ
ഇതൊക്കെ ആരെടുത്ത കേട്ടോ?
ആരാ ആരാ
ഞാൻ ഞാൻ അന്നേരം പറഞ്ഞില്ലയോ, സാമൂഹ്യ വിരുദ്ധൻ.
ആണോ?
ആ
ഹലോ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഹലോ,
സാമൂഹ്യ വിരുദ്ധൻ സാമൂഹ്യ വിരുദ്ധൻ പത്രത്തിലൊക്കെ കേട്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷമുണ്ട്.
ഞാൻ സാമൂഹിക വിരുദ്ധനല്ല, രാഷ്ട്രീയക്കാരനാണ്. ഞാൻ സമരം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളിവിടെ അനുവദിക്കത്തില്ല.
താൻ ഇവിടെ സമുദ്രം ഉണ്ടാക്കാൻ പറ്റില്ല, ഇത് കാശ് മുടക്കിയെടുക്കുന്ന സിനിമയാണ്. ഏ
ഇവിടെ കാശ് മുടക്കി ഞങ്ങൾ തൊഴിലാളികൾ എന്ത് ചെയ്യും?
തൊഴിലാളികളിൽ നിന്ന് മുതലാളികളിൽ നിന്ന് പറയടോ, എന്താടോ
നീ ഇവിടെ ഇവര് ഇവിടെ എന്തെങ്കിലും പറയുന്നു, നീ കയറി പറയേണ്ട കാര്യമുണ്ടോ?
എന്താ കുഴപ്പം?
ഷൂട്ടിങ് നിന്ന് പോവില്ലേ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞോണ്ട് നിന്നാ മതിയോ? ലോക്കൽസിനോട് എങ്ങനെ സംസാരിക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ദുബായിൽ ലോക്കൽസിനോടായിട്ടാണ് സംസാരിച്ചോണ്ടിരുന്നത്.
ഓഹോ,
ആ പറയട്ടെ. ഹലോ, വൈകുന്നേരം കാണാം
എന്താ വൈകുന്നേരം?
കാണാം.
അല്ല, പകല് കാണില്ലേ? വൈകുന്നേരം എനിക്ക് കാണാൻ പറ്റില്ല.
അതിനാ
സന്ധ്യ കഴിഞ്ഞാൽ എനിക്ക് മാലക്കണ്ണാണ്. വൈകുന്നേരം കഴിഞ്ഞാൽ എനിക്കൊന്നും കാണാൻ പറ്റില്ല.
കണ്ണു കാണില്ല എനിക്ക്.
അതല്ലെന്ന്, ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
പിന്നെ ഏ ശരിയാക്കി തരാം. ഞാനിത് അസ്ഥിരോഗ ഡോക്ടറല്ല, ഇയാളുടെ മുട്ട് ശരിയാക്കി തരാം.
ചെറുത് ചെറുത്.
ഏ ഓസിന് ആറെ മേടിച്ച് കുടിച്ച ശീലം നമുക്കില്ല, നമുക്കത് വേണ്ട.
ആ
ഇനി എന്തൊക്കെ മദ്യമല്ല, ഇനി മദ്യവും മദിരാശി എന്ത് തന്നാലും ഞങ്ങൾ ഇവിടെ ഷൂട്ടിംഗ് നടത്തിക്കത്തില്ല. പൊന്നു ഡയറക്ടർ സാറ്, ഞങ്ങൾ പാവപ്പെട്ട കുറെ തൊഴിലാളികൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഷൂട്ടിംഗ് ഇവിടെ നടത്തിക്കത്തില്ല.
എന്തൊരു
നടത്തിക്ക ഇനി തീമഴ പെയ്താലും ഷൂട്ട് ഞാൻ ഇവിടെ നടത്തിക്കത്തില്ല.
ചേട്ടാ, ഷൂട്ടിങ് നടത്തിക്കത്തില്ലേ?
നടത്തിക്കോളൂ, ചെയ്തോളൂ.
ഞങ്ങൾ ഷൂട്ടിങ് ചെയ്തോട്ടെ?
ആരാ ചെയ്യണ്ടെന്ന് പറഞ്ഞത്? ആരാണ് ഇവിടെ ചെയ്യണ്ടെന്ന് പറഞ്ഞത്? ആരാ ഇങ്ങനെ പറഞ്ഞത്?
അപ്പൊ ചെയ്തോട്ടെ?
ചെയ്. എന്തോ സിനിമയുടെ പേരെന്തുവാ?
ആ
സിനിമയുടെ പേരെന്താ?
സിനിമയുടെ പേര് ബുൾസൈ.
ബുൾസി.
ആ
അങ്ങനൊക്കെ സിനിമയുടെ പേരിടൂ.
അതിപ്പോ ഈ kidney biryani, salt and pepper, അങ്ങനെയൊക്കെയുള്ള സിനിമകളല്ലേ, റെഡ്
ആ
ഭക്ഷണ പദാർത്ഥങ്ങളുടെ പേരുകളാണല്ലോ ഇപ്പൊ കൂടുതൽ സിനിമയ്ക്ക് ഇടുന്നത്.
ചില്ലീസ്.
ആ
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങളും അങ്ങനെ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ.
എന്തോ ഇതിന്റെ കഥ എന്തുവാ?
കഥ.
കഥ പറ, കഥ തന്നോട് പറയേണ്ട കാര്യം എന്താണ്?
കഥ എറിഞ്ഞാ പിന്നെ തിയേറ്ററിൽ പോകേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ കഥ കേട്ടിട്ടങ്ങ് പോലോ.
അങ്ങനൊന്നും പറ്റത്തില്ല, തന്നോടൊന്നും കഥ പറയില്ല.
കഥ പറയടോ, മര്യാദയ്ക്ക് കഥ പറയാ. അല്ലേ ഇവിടെ ഞങ്ങൾ സമരം വെക്കും.
ഒന്ന് പണഞ്ഞു കൊടുറോ, ഒന്ന് എങ്ങനെയാലും ഒന്ന് എടുക്കട്ടെന്ന്.
ചേട്ടാ ചേട്ടാ ഇതൊരു സംഭ്രമകൃതമായ ഒരു കഥയാണ്. അല്ല, ഈ സംഭ്ര അങ്ങനെ ഒരു സംഭവമാണിത്.
ആ കഥ.
അതായത് കോഴിക്കോട് ഒരു ഹർത്താൽ ദിവസം ഒരു ചെറുപ്പക്കാരൻ അവിടെ കിടന്ന് വിശന്ന് പൊരിയുകയാണ്. അങ്ങനെ വിശന്ന് പൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എറണാകുളത്തു നിന്നൊരു ചെറുപ്പക്കാരൻ ഒരു സ്കോർപിയോയ്ക്കകത്ത് ബുൾസയും കൊണ്ട് ട്രാഫിക് ബ്ലോക്കിലൂടെ അദ്ദേഹം വെട്ടി വിയർത്ത് വണ്ടി ഓടിച്ച് കോഴിക്കോടേക്ക് പോവുകയാണ് ബുൾസയുമായി.
ഈടോ, നിങ്ങൾ പറഞ്ഞ സ്കോർപിയോക്കകത്ത് എ സി ഇല്ലേ? അപ്പൊ എ സി ഇടണം. എന്തിനാണ് അയാൾ വെട്ടി വീർക്കുന്നത്? എന്ത് കഥയാണത്?
എ സി ഇട്ട ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താണ്?
നമ്മൾ ബുൾസയാണ് കൊണ്ടുപോകുന്നത്, മഞ്ഞക്കരു സെറ്റായി പോകും.
അതെ,
തണുപ്പായി സെറ്റായി.
ഈ ബുൾസൈ എന്ന് പറയുന്നത് ഈ ഒരു കിളുകിളുപ്പ് വേണം.
ആ കിളികൾ പോയണോ?
എ സി ഇട്ടാ കിളുകിളുപ്പ് പോകും, ബുൾസൈ ആകില്ലല്ലോ.
ഓ
ഒന്നും അറിയില്ല.
അങ്ങനെ ഈ വിശന്നിരിക്കുന്ന ചെറുപ്പക്കാരന് വേണ്ടി ഈ ചെറുപ്പക്കാരൻ സ്കോർപിയോയിൽ ബുൾസെ അവിടെ കൊണ്ട് എത്തിക്കുകയാണ് എത്തിക്കുകയാണ്. സാറേ, നമ്മുടെ പടം സൂപ്പർ ഹിറ്റാ കേട്ടോ.
എന്നാ
പുള്ളിക്കാരൻ നേരെ നിന്ന് കരയുന്ന കണ്ടില്ലേ, കരയുവാ.
കഥ കേട്ടിട്ട് അവൻ കരയുവാണോ? ഓ,
അയ്യോ സഹോദര, സഹോദര, ഈ കഥ കേട്ടപ്പോ ആദ്യം ഞാൻ കരഞ്ഞതാ.
നീ ഇനിയും കരയാൻ പോകുന്നതേ ഉള്ളൂ.
അതിന്
എടാ കോപ്പേ, ഞാൻ നിന്റെ കാര്യം ഓർത്തിട്ടാ കരയുന്നത്.
എന്താ
നിന്നെ അവന്മാര് പറ്റിക്കുവാണ്. എടോ, ഇത് ട്രാഫിക് എന്ന് പറഞ്ഞ സിനിമയാണ്. ആ സിനിമ നേരെ തിരിച്ച് ബുൾസിയാക്കിയേക്കുവാണ് ഇവര്. ആ
അയാൾക്ക് പ്രാന്താന്ന്. നിങ്ങളൊന്ന് പ്ലീസ് ഒന്ന് പോയി തരാമോ? ചുമ്മാ പറയുന്നത് സാർ, ഇങ്ങോട്ട് വന്നേ.
ഇല്ല, ഞങ്ങൾ
ചുമ്മാ പറയാണ്, ഒന്ന് മാറി നിൽക്കും പ്ലീസ്, ഒന്ന് പറയൂ കുട്ടി, ഒന്ന് പറയൂ, ഒന്ന് മാറി നിൽക്കും, മാറി നിൽക്കും.
സാർ സാറേ, നമുക്ക് ആ ഹീറോയുടെ സീൻ അങ്ങ് എടുത്തൂടെ?
ഞങ്ങൾ എടുത്തിട്ട് അടുത്ത സീൻ എന്താണ്?
ഹീറോയുടെ സീനാണ്, ഹീറോ.
ആ ഹീറോയെ വിളിക്കും, ഹീറോയെ വിളിക്കും, ഹീറോയെ.
സാറേ ഒന്ന് വരുമോ പ്ലീസ്?
ആഹാ, ഈ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് കണ്ടിട്ടുണ്ട്.
അയ്യേ,
ഈ പകലെന്തിനാണോ പോയി കുട പിടിച്ചോണ്ട് വന്നത്?
നമ്മൾ ക്ലിക്കായി വരുന്നതല്ലേ ഉള്ളു, കുട പിടിക്കാൻ ഒരാളിനെ ഏർപ്പാടാക്കണം.
ഇതാണോ ഹീറോ?
ഇതാ ഹീറോ.
ഇങ്ങോട്ട് മാറി നിന്നാട്ടെ. അയ്യേ, ഇവനെ എങ്ങനെ ഞാൻ ഹീറോയാക്കുന്നു?
എന്ത് പറ്റി സാറേ? എന്താ പറ്റി
ഇങ്ങനെ ഒരാളെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഞാൻ എൻ്റെ ക്യാരക്ടർ ഇവൻ പറ്റില്ല. അതാണ് വയറും ചാടി ഇങ്ങനൊക്കെ ഉള്ളത്. എന്ത്
സാർ വയറ് വേണമെങ്കിൽ അകത്തോട്ട് പിടിക്കാം സാർ.
എന്നാലും പുറവശത്ത് പ്രശ്നമാണല്ലോ. അകത്തോട്ട് പിടിക്കുമ്പോൾ പുറവശം പ്രശ്നമാകുന്നു.
സാർ അഡ്ജസ്റ്റ് ചെയ്യാം സാർ.
വയറുള്ള ആളിനെ പറ്റില്ല. തന്നെയല്ല സൈഡിലൊക്കെ ഒന്ന് ചെത്തിക്കള. സൈഡൊക്കെ ഒരുപാട് ഇങ്ങനെ കവിഞ്ഞു കിടക്കുന്നു.
സാർ സാർ മൊത്തം അറ്റൻഷൻ സാർ.
സൈഡ് ചെത്തണം. അല്ലേലും ഈ മുഖം പോലും കൊള്ളത്തില്ലെന്ന്.
സാർ അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യാം സാർ.
ഇവിടെ പ്ലാസ്റ്റിക് എല്ലാം മാലിന്യമല്ലേ?
നിരോധിച്ചാ
പ്ലാസ്റ്റിക് മാലിന്യം അത് നിരോധിച്ച കേസാണ്.
സാറേ?
സാർ? ഗ്രാഫ്
നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഗ്രാഫിക്സ് വഴി അത്
ആ
ആ
ശരിയാക്കാം.
ആണോ?
ആ ഞാൻ ഞാൻ ഏറ്റവും അത് ഓക്കെ
സാർ
അതാ കുഴപ്പമില്ല. ഓക്കെ, ഡയലോഗ്
ഓക്കെ സാറേ. അതിലെ കഥയുടെ സംഭവങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ എടാ ഇവര് സീൻ പറഞ്ഞു കൊടുക്കണേ.
സാറൊന്ന് വിശദമായിട്ടൊന്ന് സാർ സാറേ ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം.
ഇത്
അതായത് സാറിൻ്റെ ഡയലോഗാണ്, നിന്റെ തറവാട്ടിലെ ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം എത്രയും പെട്ടെന്ന് ജട്ടിയിലെത്തിക്കണം.
ആ ആ ആ
അതാണ് ഡയലോഗ്.
ഒന്നുകൂടെ പറഞ്ഞാണ്.
നിന്റെ തറവാട്ടിലെ ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം എത്രയും പെട്ടെന്ന് ജട്ടിയിലെത്തിക്കണം.
ആ ആ അത് പറ്റൂല.
അത് പറ്റത്തില്ലേ?
ഫുട്പാത്തിൽ നിന്ന് മുപ്പത് രൂപയ്ക്ക് മേടിച്ചത്
എന്ത്
എന്ത്?
മറ്റേ ചിത്രശലഭത്തിന്റെ കളറുള്ള ചട്ടി. സാറേ അതിനകത്ത് ഈ ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കയറ്റിയാൽ കീറിപ്പോവില്ലേ? ഇതൊരു ലോജിക്കില്ലാത്ത പടമല്ലേ? അഥവാ ഞാൻ ലോജിക്ക് വേണമെങ്കിൽ അടച്ചു തരാം.
ഏ
ഒരു ടാർപ്പ വെട്ടിക്കണ്ടിച്ച് ഒരു നല്ല ചട്ടി അടിച്ചു തരാണെങ്കിൽ ഞാൻ ഈ ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അതിനകത്തിട്ട് വലിച്ചോണ്ട് വരാം. അല്ലാതെ ഇതിനകത്ത് ഇട്ട് തൂക്കിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല സാറേ.
എടാ ഇവനെ കൊണ്ട് ഈ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
സാറേ? നമുക്കത് പറഞ്ഞ് റെഡിയാക്കി പിന്നെ ചെയ്യാം.
എന്തൊരു കഷ്ടമാന്ന് പറ. നീ അവിടെ പോയി ഒന്നിരിക്കെ. അത് കട്ടി, അത് വെട്ടെ വെട്ടെ
അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെട്ടി വെട്ടി വെട്ടി. ഇത് നമുക്ക് മാഡത്തിന്റെ ഡയലോഗ്. മാഡം പിന്നെ അച്ഛനും മോളുമായിട്ടുള്ള മറ്റേ സീനുണ്ടല്ലോ സാർ.
പറഞ്ഞു കൊടു. എടേ അത് പറഞ്ഞു കൊടുക്കടേ സീൻ. ഞാൻ ഞാൻ ഇതും നോക്കണം അതും നോക്കണമെന്ന് പറഞ്ഞ എല്ലാം കൂടെ എന്നെ തലയിലേക്ക്.
അച്ഛൻ അവിടെ നിൽക്കുമെന്ന് അങ്ങനെ വരുന്നില്ല. അതല്ല, അച്ഛൻ വേണ്ട നമ്മളെ പ്രൊഡ്യൂസർ.
ഞാനല്ലേ, ഞാൻ അഭിനയിക്കുന്നുണ്ട്.
താനാ താൻ അഭിനയിക്കുന്നുണ്ടോ? അപ്പൊ പൈസ തിരിച്ച് പിടിക്കും. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പം അപ്പം നിങ്ങൾ തമ്മിലുള്ള ഡയലോഗാണ് സാറ് പറയണ്ടേ. അതായത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഞാൻ അറിഞ്ഞില്ലെന്ന് കരുതിയല്ലേ നിങ്ങളെ ഞാൻ വാച്ച് ചെയ്യുകയായിരുന്നു. ഓക്കെ അല്ലേ?
ആ
ഓക്കെ
ഓക്കെ അല്ലേ മാഡം?
ഞാൻ ഉണ്ടല്ലോ
ആ സാറുണ്ട് സാറുണ്ട്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ സീനിൽ നിങ്ങൾ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ ഔട്ടിൽ നിന്ന് കയറിയാൽ മതി.
ഔട്ട്.
ഓക്കെ, അങ്ങോട്ട് നിൽക്കും, കുറച്ചുകൂടെ അങ്ങോട്ട് നിൽക്കും. ഓക്കെ, ക്യാമറ കറക്റ്റ് അല്ലേ? ഇത് പൊസിഷൻ കറക്റ്റ് അല്ലേ? ഓക്കെ, അപ്പോൾ ഡയലോഗ് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറിയാൽ മതി. Camera roll, clap out, action.
നിങ്ങളുടെ ബന്ധം ഞാൻ അറിഞ്ഞില്ലെന്ന് കരുതിയോ? നിന്റെ വാച്ച് എൻ്റെ കയ്യിൽ മേടിച്ചാർന്നു.
എന്താ മേടിച്ചത്?
വാച്ച് മേടിച്ചാർന്നു.
ആരുടെ ഇറങ്ങി പോടാ. താനൊക്കെ എന്തോടെ കാണിക്കുന്നു? കുറെ നേരമായില്ലേ ഞാൻ സംസാരിക്കുന്നു. ഏ എന്ത്
എഴുന്നേക്കടാ, എഴുന്നേക്കടാ. ഞാൻ ആരാന്ന് നിനക്ക് മനസ്സിലായി?
നീ ആരാ? എനിക്കെന്തോ ഏ കുറച്ച് കഷ്ടമാണിത്.
എടാ ഈ പടത്തിന്റെ പൈസ മുടക്ക എന്നോട് ഇവൻ പറഞ്ഞ കേട്ടോ.
ആ
എന്തുവാടാ, എഴുന്നേക്കടാ. ഇവൻ വേണ്ട, ഇനി വേറെ ആളെ വെച്ചോ, വേറെ ആളെ വെച്ചോ.
സാറിനെ അല്ല പറഞ്ഞത് കേട്ടോ, സാറിനെ അല്ല, അവനെയാ ഞാൻ പറഞ്ഞത്. അയ്യോ, അപ്പൊ സാറിന്റെ സീൻ ഓക്കെയാണ്. അടുത്ത സീൻ
ഇനി സാറേ, ഇനി ഇപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും എക്സ്പ്രഷൻ, അച്ഛൻ്റെയും മകളുടെയും എക്സ്പ്രഷനാണ് നമുക്ക് എടുക്കേണ്ടത്.
ഡയലോഗ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഭാഗ്യം.
ഓക്കെ ഓക്കെ, ഏ ഡയലോഗ് ഇല്ല.
അതെ, ഞങ്ങൾ രണ്ടുപോ പോകുന്നുള്ളൂ.
ആ
എവിടെ?
എക്സ്കർഷന്.
എക്സ്കർഷൻ അല്ല, എക്സ്പ്രഷൻ.
ആ മറ്റേ
എക്സ്പ്രഷൻ എടുക്കുമെന്നാ പറഞ്ഞത്. ഉം, ഭാവാഭിനയം അത് മാത്രം മതി. അവിടെ നിങ്ങൾ അങ്ങോട്ട് ചെയ്താൽ മതി. ഓക്കെ.
ആക്ഷൻ.
അയ്യോ, നിന്നോട് ആര് പറഞ്ഞു ആക്ഷൻ പറയാൻ?
അയ്യോ ഞാനല്ല ആക്ഷൻ പറഞ്ഞു.
ഞാനല്ലേ എന്റെ ഡയറക്ടർ, ഞാനല്ലേ ആക്ഷൻ പറയണ്ടത്?
അയ്യോ സാറേ ഞാനല്ല ആക്ഷൻ പറഞ്ഞത്.
തോന്നിവാസം കാണിക്കരുത് കേട്ടോ, ആൾക്കാരുടെ മുമ്പ് വെച്ച് കേട്ടോ.
അയ്യോ ചിലപ്പോ ഇല്ല, ഈ ആണ്ട് ഈ പുള്ളിക്കാരനായിരിക്കും.
ആ ഏത് പുള്ളി? ഞാനല്ലേ ആക്ഷൻ പറയണ്ടത്? നിന്നോട് ആര് പറഞ്ഞു ആക്ഷൻ പറയാൻ? ഞാൻ എന്റെ ഡയറക്ടർ അല്ലേ?
സാറേ എന്നാ ഞാൻ കട്ട് പറയട്ടെ, കട്ട് പറയട്ടെ.
ഏ കട്ട് വേണ്ട, നീ ഇങ്ങനെ അങ്ങ് പോട്ടെ.
കട്ട്.
ഞാൻ കളിക്കുന്നില്ല. തന്നോടാരോട് പറഞ്ഞു കട്ട് പറയാൻ? ഞാൻ പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത് ഡയറക്ടറാന്ന് പറഞ്ഞു?
ഇയാൾ പിന്നെ വാ പൊളന്നിരുന്നാ പിന്നെ ഞാൻ കയറി പറയത്തില്ലേ ആക്ഷൻ?
എന്താ ഉണ്ടാക്കി?
ആഹാ,
മാറിക്കണം കൊണ്ട് മാറ്. കുറെ നേരമായാലും ഞാൻ സഹിക്കുന്നു. അടുത്ത സീൻ എന്ന് പറഞ്ഞു.
നിങ്ങൾ അച്ഛനും മകനും തമ്മിൽ മകളും തമ്മിലുള്ള ഒരു സംഭവമാണ്. ഇനി മാഡത്തിൻ്റെ ഡയലോഗാണ് തുടങ്ങുന്നത്. എൻ്റെ മനസ്സ്, ഒരു മകളുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാത്ത അച്ഛൻ ഒരച്ഛനാണോ അച്ഛ, അതാണ് മാഡത്തിൻ്റെ ഡയലോഗ്. എന്നിട്ട് പറയണം ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതാണ്. അപ്പോൾ സാറിൻ്റെ ഡയലോഗ് അറിയാമല്ലോ. ആ
കൊല്ലുമെടാ കൊല്ലും കൊല്ലും, അതാണ് സാറിന്റെ ഡയലോഗ്. ഓക്കെ, അപ്പൊ റെഡിയാണല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ക്ലാപ്പിൻ. ദേ കിടന്ന് ക്ലാപ്പ് അടിക്കുന്നു. നിനക്കൊക്കെ എന്തിനാ ഭ്രാന്താണോ? ഈ സാധനത്തിന്റെ പേരാണ് ക്ലാപ്പിൻ, ക്ലാപ്പ് ബോർഡ്. മനസ്സിലായോ? ഉടനെ ഇരുന്ന് കൈയടിക്കുന്നു. അത് വെക്ക. നീ ഇതിന്റെ പേര് ഞാൻ മാറ്റി സാബു വെക്ക, സാബു. അല്ലെ, ഇമാരെല്ലാം കൈയടിച്ച് ഇമാര് ഊപ്പാട് തീരുവരുടെ.
അതെ അതെ അതെ.
സാബു കൊണ്ടുവെക്ക, Sabu out. Okay, action.
ഒരു മകളുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാത്ത അച്ഛൻ ഒരു അച്ഛനാണോ അച്ഛാ? ഇതിലും ഭേദം എന്നെ അങ്ങ് കൊന്നുകള.
കൊല്ലുമടി, കൊല്ലും കൊല്ലും കൊല്ലും.
കൊല്ലരുത്. എന്തിനാ കൊല്ലുന്നത്? ഇങ്ങനെ നിനക്ക് ഞാൻ കൊണ്ടുപോക്കോളൂ.
അയ്യോ
Cut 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 cut. ഇവിടെ തനിക്ക് എന്തോ ഇതിന്റെ സൂക്കേടാണിത്. ഇവിടെ സിനിമ എടുക്കുകയാണ്, ഇത് ഈ കൊല്ലുവല്ലല്ലോ, ഇത് സിനിമയാണ്. പ്ലീസ് നിങ്ങൾ ഉപദ്രവിക്കരുത്.
ചേട്ടാ, ഞങ്ങൾ ഈ സീനൊന്ന് എടുത്തോട്ടെ ചേട്ടാ, ഇത് ഷൂട്ടിങ്ങാ.
അഭിനയാണ് പറയണ്ടേ?
അതെ, അപ്പൊ മാറി നിൽക്കുമല്ലോ അല്ലേ?
അയ്യോടാ.
അതിന്റെ ഫ്രണ്ടിൽ നിന്നൊന്ന് മാറി നിൽക്കേ. അതിൽ കൂടാ ഇത് വല്ലതും കിട്ടുന്നത്. കിട്ടുപോടാ അത്. അടുത്ത സീൻ ഏതാണ്? അടുത്ത സീൻ ഏതാണ്?
ഇനി ഇവർ തമ്മിലുള്ള സീൻ, അവർ ഒളിച്ചോടുന്ന മറ്റേ സീനുണ്ടല്ലോ.
ഒളിച്ചോടുന്ന സീൻ പറഞ്ഞു കൊടുക്കൂ പ്ലീസ്.
ആ ആ അല്ല സാറിൻ്റെ സംഭവം അറിയാലോ. അതായത് ഞാൻ മൂന്ന് തവണ ഫോൺ അടിക്കും, അപ്പോൾ നീ ഇറങ്ങി വരണം.
Camera rolling. Sabu in, Sabu out, action.
നമ്മൾ തമ്മിലുള്ള ബന്ധം നിന്റെ അച്ഛൻ അറിഞ്ഞു. ഞാൻ ഇന്ന് വൈകിട്ട് കാറുമായിട്ട് നിന്റെ വീട്ടിൽ വന്ന് മൂന്ന് പ്രാവശ്യം പേപ്പ അടിക്കും. നീ ഇറങ്ങി വരണം, നമുക്ക് പോവാം.
ശരി ചേട്ടാ.
Cut it. Okay okay sir, okay ആയിരുന്നു, ഓക്കെ ആയിരുന്നു, ടേക്ക് ഓക്കെ ആയിരുന്നു. ഇപ്പൊ എടുത്ത ടേക്ക് ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് ഒന്ന് കാണാൻ മോണിറ്ററിൽ.
ഒന്നൊക്കെ
ഇങ്ങ് വാ.
കൊള്ളാല്ലേ
നിങ്ങൾ ഇതിന്റെ പ്രൊഡ്യൂസറാണോ?
സാർ?
ആ പ്രൊഡ്യൂസർ പൈസ മുടക്കുന്ന ആളാണോ?
ഓക്കെയാണ്, കുഴപ്പമില്ല
അതെ.
ഇടൂ, നിങ്ങൾ എടുക്കുന്ന സിനിമ അവരവിടെ വ്യാജ സിഡി ഇട്ട് കാണുകയാണ്. ഇതിന്റെ സംവിധായകൻ സത്യം.
കുഴപ്പമില്ല
ഈ സിനിമ റിലീസ് ആകുന്നതിന് മുമ്പ് ഇതിന്റെ വ്യാജ സിഡി അവരിറക്കും.
കുഴപ്പമില്ല, ഓക്കെ ഓക്കെയാണ്.
ഞാൻ കാണിച്ചു
ചെറിയ പ്രശ്നങ്ങളുള്ള നമുക്ക് ഡബിങ്ങിൽ ക്ലിയർ ചെയ്യാം.
കണ്ടോ കണ്ടോ?
ആ കുഴപ്പമില്ല, ഓക്കെ കൊള്ളാം. അത്
വേലി തന്നെ വിളവ് തിന്നുന്നോളാ പട്ടി.
ഏ
എടാ പൈസ മുടക്കിയത് ഞാനാ.
ആ
നിന്നെ വ്യാജ സീഡിയിട്ട് കാണാനല്ല നിന്നെ വിളിച്ചത്. ഇത് റിലീസ് ആവണ്ടേ?
ആ അത്
എന്റെ പൈസയല്ലേ പോവുള്ളൂ. നീ ഇതിപ്പോ ടി വി ഇരുന്നോണ്ട് കണ്ടോണ്ടിരിക്കണല്ലോ. ഓഫ് ചെയ്യണം, ഓഫ് ചെയ്യണം.
അയ്യോ, ഇത് വ്യാജ സി ഡി അല്ല.
എടാ ഓഫ് ചെയ്യണം, ഓഫ് ചെയ്യണം.
ഓക്കെ,
ഇതെന്തൊരു കഷ്ടമാന്ന് പറയാ.
പ്രശ്നം മൊത്തം ഉണ്ടാക്കി ഇങ്ങനാ. അയാൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്ടില്ല നമ്മുടെ പടം.
ഇവിടെ ഒന്ന് ഇറങ്ങി പാവം നോക്കും, മനുഷ്യനെ സ്വസ്ഥ കെടുത്താനായിട്ട്.
എന്തായാലും വന്ന് പ്രശ്നം ഉണ്ടാക്കി ഒരു ഒത്തുതീർപ്പിപ്പ.
ആ
എനിക്കൊരു വേഷം തരാമെങ്കിൽ ഞാൻ ഇവിടെ സമരക്കാരെ എല്ലാവരും പറഞ്ഞു വിടാം, നിങ്ങൾക്ക് അന്തസ്സായിട്ട് നിങ്ങളുടെ സിനിമ ഷൂട്ട് ചെയ്യാം.
നിനക്കൊരു വേഷം തന്നാ പോരെ, ഇങ്ങോട്ട് മാറി നിൽക്കും. വേഷം തരാം നിനക്ക്. അതായത് പത്ത് നിലയുടെ മുകളിൽ നിന്ന് ചാടുന്ന ഒരു സീൻ തരാം.
പത്ത് നിലയുടെ മേളിൽ നിന്ന് ചാടിയാൽ ഞാൻ ചത്തുപോവില്ലേ?
ഇല്ല, അതെങ്ങനെ ചാവും?
ആ പിന്നെ ഞാൻ അന്ന് വീഴുന്ന പറഞ്ഞാൽ മറിഞ്ഞു വീണ് ചത്തുപോവില്ലേ?
ഇതെങ്ങനെയാണ് ചാടുന്നത്?
എങ്ങനെയാണ്?
പത്ത് നിലയുടെ മുകളിൽ താൻ ചാടുന്നത് സ്ലോ മോഷനിലാണ്. അപ്പൊ താൻ എങ്ങനെ ചാവും? പതുക്കെയല്ലേ വന്ന് നിൽക്കൂ, പതുക്കെ വന്ന് നിൽക്കത്തേ ഉള്ളൂ.
നിലത്തേക്ക് പതുക്കെ വന്ന് നിൽക്കുള്ളൂ.
ആ അങ്ങനെയാണ്.
സ്ലോ മോഷനിലാണ് ചാടേണ്ടത്.
ഏതാണ് പത്ത് നില?
ദേ ആ കാണുന്ന കെട്ടിടമില്ലേ, ദേ അവിടെ പോയി പ്രാക്ടീസ് ചെയ്തോളൂ.
ആ ഹാ ഹാ
ഞാൻ ആക്ഷൻ പറയുമ്പോൾ താഴോട്ട് ചാടിയാൽ മതി, ചാടിയാൽ മതി
ആക്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് താഴോട്ട് ചാടണം. ഓക്കെ,
ആ കലക്കണോ?
കേട്ടോ.
തകർക്കും തകർക്കും.
തകർത്തേക്കണം പത്ത് നിലയുടെ മുകളിൽ നിന്ന്.
ഓക്കെ, റിഹേഴ്സല്ലേ?
റിഹേഴ്സൽ ചെയ്യൂ. ഇവിടെ വരുമ്പോൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ ചാടിയാൽ മതി.
ഓക്കെ.
ഏ സീൻ മനസ്സിലായല്ലോ?
ഓ
അപ്പോ കുട്ടി സ്ലോ മോഷനിൽ വരുന്നു, താൻ കാത്തു നിൽക്കുന്നു.
Okay okay.
P P അടിച്ചിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പോ ക്യാമറ റോളിംഗ്, സാബു എടുത്തു വെക്കൂ. സാബു ഔട്ട്, ആക്ഷൻ.
അയ്യാ,
അയ്യോ അവനെടുത്ത് ചാടിയോ?
ആര്?
മറ്റവനാ രാഷ്ട്രീയക്കാരനല്ലേ, ആ പത്താം നില മോളിൽ നിന്ന് എടുത്ത് ചാടിയെന്ന്.
ഓ, ഒരു ശല്യം ഒഴിവായി, ഇനി സുഖമായിട്ട് ഷൂട്ട് ചെയ്യാലോ.
ഇനി പോലീസ് കേസാവൂലേ?
എന്തിന് പോലീസ് കേസ് നമ്മളെ എന്തിനാണ് പിടിക്കുന്നത്? അയാൾ സിനിമാക്കാരനല്ലല്ലോ, അയാൾ സമരക്കാരനല്ലേ.
എന്താ
ഇവിടുത്തെ പൊതുശല്യമല്ലേ, പൊതുശല്യം ഇല്ലാതായെന്ന് വിചാരിച്ചോളും.
എങ്ങനെയായാലും.
നമുക്കെന്തായാലും സമാധാനമായിട്ട് ഷൂട്ട് ചെയ്യാം. Okay, scene ready. Camera rolling, sub ready, sub out, action.
അയ്യോ പ്രേതം.
പ്രശ്നമല്ല, ഞാൻ തന്നെയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
താൻ ചത്തില്ലേ?
ചത്തില്ല.
അപ്പൊ താൻ ചാടിയില്ലേ?
ഞാനെന്തിനു ചാടണം? അഞ്ഞൂറ് രൂപയ്ക്ക് മലയാളി ചെയ്യുന്ന ജോലി അമ്പത് രൂപയ്ക്ക് ബംഗാളി ഉള്ളപ്പോ ഞാനും വെച്ച ഡൂപ്പിനെ ഞാനല്ല ചാടിയത്, എനിക്ക് പോലും അവനാ ചാടിയത്.
പായ്ക്കോ.